കിട്ടിയ സമാധാനമുള്ള കിട്ടിയ അല്ലാൻ്റെ പറഞ്ഞ് ആരുമില്ലാത്ത നിരാലംബരും നിരാശ്രദ്രാവഹീനരുമായ പാവപ്പെട്ട പെൺകുട്ടികളെ നിങ്ങൾ സഹായിച്ചോ നിങ്ങളുടെ പെണ്ണുങ്ങള് നിങ്ങളുടെ പെണ്ണുങ്ങള് അള്ളാഹു സാലിഖാത്തുകളാക്കി തരും ആ ഭാര്യ സമാധാനത്തോടെ ജീവിക്കാൻ കടിയുമണ്ട് അള്ളാന്റെ വിശുദ്ധ കുറ രണ്ടാമത്തെ പ്രതിഫലം എന്താ രണ്ടാമത്തെ ദുനിയവിലതിഫലം എന്താ ഈ സാലിഹത്തായ ഭാര്യയാണെങ്കിൽ എന്റെ സഹോദരങ്ങളെ മൂന്നാമത്തെ പ്രതിഫലം പെട്ടെന്ന് ഞാൻ പറയാം അതിനുശേഷം ഈ മൂന്ന് പേരും ഒന്നിച്ച് കിടന്നുറങ്ങിയ വീടിന്റെ പ്രതിഫലം പറയാം മൂന്നാമത്തെ പ്രതിഫലം എന്താ ജീവിതത്തിൽ നമുക്കൊന്ന് അത്താണിയാവാൻ എല്ലാ പ്രയാസങ്ങൾക്കും പാട് ഊന്നപടി ആകാൻ അള്ളാഹ് നമുക്കൊരു സാലിഹത്തായ ഭാര്യയെ തരും மூஹான நமக்குள த அ விஷு குபாவிகளாய மக்கள் நம்ம ஜீவிக்கெ மக்கள் வண்டியா நம்ம ஜீவிக்கவன் அல்லாஹ் கொடுக்கறோம் அல்ல கொடுக்கெந்தோ അല്ല കൊടുക്കുന്നത് എന്തെന്നറിയോ അവന്റെ ജീവിതത്തിൽ ദുഃഖമുണ്ടാവില്ല അവന്റെ ജീവിതത്തിൽ പ്രയാസമുണ്ടാവില്ല അവന്റെ ഭാര്യ സാരിഹത്തായ ഭാര്യയാകും അവന്റെ മക്കളെ സാരിഹീകളായ മക്കളാവും എന്ന് പറഞ്ഞാൽ ആ ഭർത്താവും ഭാര്യയും മകനും കടന്നിറങ്ങുന്ന വീട് അല്ലാണ്ട് മലക്കുകൾ ഇറങ്ങുന്ന വീടാകുമെന്ന് അല്ലാണ്ട് മലക്കുകൾ ഇറങ്ങുന്ന വീടാകുമെന്ന് അല്ലാണ്ട് വിശുദ്ധമായ ഖുറാൻ പറയുമ്പോ അല്ലാകും നമുക്കങ്ങനെ ഒരു വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാതെ നമുക്ക് അങ്ങനെ ഒരു വീട് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ മൂന്നാമത്തെ പ്രതിഫലം എന്താ ദുനിയാവിൽ നൽകുന്ന മൂന്നാമത്തെ പ്രതിഫലം നിന്റെ വീട് കാണാൻ അല്ലാണ്ട് മലക്കുകളത്തും പാവപ്പെട്ടവനെ സഹായിക്കാൻ വേണ്ടി ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവന് ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തവന് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കാൻ കഴിയാത്തവന് ഒരു ജീവിതത്തിന് സഹായിക്കാൻ കഴിഞ്ഞാ അല്ല നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ അതറിയണമെങ്കിൽ സഹോദരങ്ങളെ കടന്നു വരിക മദീനയിൽ ആ വീടാരുടെ വീടെന്നറിയോ ബഹുമാനപ്പെട്ട അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട് ആരാ ആരാ അബൂതലഹയുടെ ഭാര്യ ആരാ ബഹുമാനപ്പെട്ട ഉമ്മു റളിയല്ലാഹു റതിയല്ലാഹ്വാൻ അവരുടെ രണ്ടുപേർക്കും ഒരു മകൻ ഉണ്ടായിരുന്നു പന്ത്രണ്ട് സഹോദരങ്ങളെ കൊതിയോടെ കേൾക്കുക ആഗ്രഹിക്കുക ജീവിതത്തിലെ എങ്ങനെയാകാ ഒരു ദിവസം കഴിഞ്ഞിട്ട് വരുന്നതും കാത്ത് ബഹുമാനപ്പെട്ട ഉമ്മുസലമാറിയാഹുവാൻ വീട്ടിലിരിക്കുകയാ ആ സമയത്താണ് വീട്ടിൽ കാത്തിരിക്കുമ്പോ മകനായ അനസും കൂടെയുണ്ട് സഹോദരങ്ങളെ സഹോദരിമാരെ ഉമ്മുസലമാറിയാഹുവൻ തിരിച്ചു വീട്ടിൽ വന്ന അല്ലാണ്ട് അത് പഠിച്ചിട്ട് ഭക്ഷണം എപ്പോഴും പട്ടിണി കിടക്കുന്ന വീടാ ഒരു നേരം മാത്രമാണ് ഭക്ഷണം കഴിക്കുക അന്ന് ഈശാനസ്കാരം കഴിഞ്ഞ് അബൂത്തലകർ കിടന്നു വരുമ്പോ അബൂതലകയുടെ കൂടെ മൂന്നാമതൊരു അപരിചിതൻ കൂടെയുണ്ട് അപരിചിതരായ മനുഷ്യനെ കണ്ടപ്പോലമാർ വീട്ടിലോട്ട് കയറി അപരിചിതനായ ും അബൂത്തലകയും മകനും കൂടി കടന്നു വന്നു അൻഹു അപരിചിതനോട് പറഞ്ഞു അവിടെ ഇരിക്കുക എന്നിട്ട് വീടിന്റെ പറകത്തോട്ട് കടന്നു വന്നു സലമയോട് പറഞ്ഞു ആ ഇരിക്കുന്ന അറിയോ അയാൾ ഒരു വഴിപോക്കനായ പോക്കനായ ഫക്കീറാണ് ഒരു പാവപ്പെട്ടവനാണ് ഇന്ന് ഈശാനസ്കാരം കഴിഞ്ഞപ്പോ അല്ലാണ്ട് ഞങ്ങളോട് ചോദിച്ചൊരു പാവപ്പെട്ട മനുഷ്യൻ ദിവസങ്ങളായി ഭക്ഷണം കഴിച്ചിട്ട് വിശപ്പ് പിടിച്ചൊരു മനുഷ്യർ ഇവിടെ വന്നിട്ടുണ്ട് ആരാ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നതെന്ന് ചോദിച്ചപ്പോ ഭക്ഷണം കൊടുക്കാനുള്ള ആഗ്രഹം അയാളെ കൊണ്ട് ഞാൻ വീട്ടിൽ വന്നടാ അയാൾക്കുള്ള ഭക്ഷണം കൊടുക്ക ഉമ്മുസ് ഉമ്മുസരമറിയല്ലാ കുഞ്ഞു ഞെട്ടിപ്പോയി ഭർത്താവേ എന്താ പറയുന്ന എനിക്ക് നിങ്ങൾക്കും മകനായ അനസിനും കൂടി കഴിക്കാനുള്ള ഭക്ഷണം ഒരാൾക്കുള്ള ഭക്ഷണമേ നമ്മുടെ വീട്ടിലുള്ളൂ അതല്ലേ നമ്മൾ രണ്ടാമതൊരാൾക്ക് മുഖം വല്ലാതെ വിഷാദമായി പാവപ്പെട്ടവനാണെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം കിട്ടുമെന്ന് ആഗ്രഹിച്ചിട്ട് കാത്തിരിക്കുകയാ ഭർത്താവിന്റെ മുഖം പാടിയപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല എന്റെ പ്രിയപ്പെട്ട കേട്ടുകൊള്ളുക എന്തിനാ നമ്മുടെ ജീവിതം ഫുട്ബോൾ മാമാങ്കം നടത്താൻ ലക്ഷക്കണക്കിന് രൂപ വലിച്ചെറിയാം പ്രയാസമില്ല ഗാനമേള നടത്താൻ ലക്ഷക്കണക്കിന് വലിച്ചെറിയാം പ്രയാസമില്ല ആയിരക്കണക്കിന് ആവാസം നടക്കാൻ ലക്ഷക്കണക്കിന് കൊടുക്കാൻ പ്രയാസമില്ല ഒരു പാവപ്പെട്ട പെണ്ണിന്റെ ജീവിതത്തിന് ഒരുതരി പൊന്നുകൊടുക്കാൻ ഒരൽപ്പ് സാമ്പത്തികം കൊടുക്കാൻ ആയിരം വട്ടം ആരോധിക്കാങ്കടിയുണ്ടോ ഉമ്മുസരമാ സഹിച്ചില്ലാകും പറഞ്ഞ് അപൂത്തലയോട് ഭർത്താവേ വിഷമിക്കണ്ട ഞാനൊരു കാര്യം പറയാമോ ചരിത്രത്തിൽ വരെ ഇങ്ങനെ ഒരു അതിനു സൽക്കാരം നടന്നിട്ടില്ല എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ കാസർഗോഡ് പെങ്ങളെ ഉമ്മുസരമയാവുക ജീവിതം കൊണ്ട് ഉമ്മുസരമയാവുക ഒരു ഉമ്മുസരമ കൂടി പറക്കട്ടെ ഈ മണ്ണില് ഉമ്മുസലമ പറഞ്ഞ് ഞാനൊരു പറയാം എന്താണെന്നറിയോ എന്താ ഇവിടെയുള്ള ഭക്ഷണം മുഴുവനും വിളമ്പിയെടുത്തിട്ട് അത് അതിഥിയുടെ മുമ്പിലോട്ട് വെക്കുക എന്നിട്ട് അതിഥിയെ വിളിക്കുക നമ്മൾ കുടുംബക്കാരെല്ലാം ചുറ്റുമിരിക്കുക അതിഥി കഴിക്കാൻ വേണ്ടി കൈയിടുമ്പോ ആ ഞാൻ കണ്ണു കാണിക്കുമ്പോ ഭർത്താവേ നിങ്ങൾ കത്തിച്ചു വെച്ച വിള കെടുത്തണം വിളക്കൂതി വെച്ച് കത്തിച്ചു വെച്ച വിളക്കൂതി കെടുത്തണം സഹോദരന്മാരെ കേട്ടിട്ടില്ല ചരിത്രം ഇങ്ങനെ ആ സമയത്ത് നിങ്ങള് വിളകൂതി കെടുത്തണം ആ സമയത്ത് നമ്മുടെ കൈ പിൻവലിച്ചിട്ട് പട്ടിണിയിരിക്കുക നമ്മൾ കഴിക്കണ്ട സഹോദരങ്ങളെ ഭക്ഷണം വിളമ്പപ്പെട്ടു ഭക്ഷണം വിളമ്പപ്പെട്ടു അതിഥി വന്ന് കൈ കെടുകിയിരുന്നു അബൂത അൻഹ അൻഹു മൂന്ന് പേരും കൂടി വന്നിരുന്നു ആ ആ വീട്ടിലെ വീട്ടിലെ വിളക്കണഞ്ഞു വിളക്കണഞ്ഞു വയറുകേർക്കും അവര് മൂന്ന് പേർക്കും പേരെ കൈ പിന്നോട്ട് വലിച്ചു ഇരുട്ടത്തിരുന്നിട്ട് അങ്ങ് കഴിക്കാണ്ടിടങ്ങി ഇരുട്ടത്തിരുന്ന് അതിരി കടിക്കാണ്ടുടങ്ങി ആ സമയത്ത് കൈ പിൻവലിച്ചിട്ട് മൂന്ന് കുടുംബാംഗങ്ങൾ മാറി നിന്നു അവരും കഴിക്കുന്നു അവസാനം കുറെ കഴിയുമ്പോൾ അതിഥിയുടെ ശബ്ദം കേട്ടു അല്ലാതി കേട്ടപ്പോ അഭൂതലിയെല്ലാം വിളക്ക് കൊളുത്തി പ്രകാശം പരക്കുമ്പോ ഭക്ഷണം തീർന്നു കഴിഞ്ഞു വിശം നൊട്ടിയ വയറ് നിറഞ്ഞ സന്തോഷത്തോട് അതിഥി സലാം പറഞ്ഞു ദുആ മുട്ടിണിയിലാണ് അപൂതായ അനസറിയാൻ വേണ്ടി തലപ്പായിലോട്ട് തിരിച്ചു കിടക്കുമ്പോ അധീനത്തിന്റെ അന്നത്തെ രാത്രി കണ്ടവല്ലാത്ത സംഭവം എല്ലാവരും ഉറക്കത്തിൽ കിടക്കുമ്പോ വിശന്ന് വലഞ്ഞിട്ട് ഉറക്കം വരാട് ആ മൂന്ന് പേര് ചെരിഞ്ഞും റിഞ്ഞു മാറിക്കിടക്കുന്നു തെരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാണ് അവസാനം വൃഷപ്പ് കാരണത്താൽ ഉറക്കം വരുന്നില്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള് ആ സമയത്ത് പന്ത്രണ്ട് വയസ്സുള്ള അനസ് പോലും ചോദിച്ചില്ല പാപ്പ എനിക്ക് പോലും അവർക്ക് കൊടുത്താണ് നല്ല കുടുംബത്തിലെ നല്ല മക്കള് പറക്കൂ നല്ല മടിത്തട്ടിലെ നല്ല മക്കള് പറക്കൂ പൊന്നുപെങ്ങളെ ഉമ്മുസലമയുടെ മുലപ്പാല് പിടിച്ച മോനല്ലേ ആ മോൻ പോലും ചോദിച്ചില്ല ഉപ്പാ എന്താ എനിക്ക് പോലും തരാട കൊടുത്തടണ്ട് അതിരാസമയ തുറക്കം വരാതെ തിരിഞ്ഞു മറിഞ്ഞും കിടക്കുമ്പോ അതാ നമസ്കാരത്തിന് മുടങ്ങി അബൂത്തൽ കറിയൊന്നും അല്ലാണ്ട് റസൂലിന്റെ ചാരത്തെ റസൂൽ പള്ളിയിലോട്ട് നടക്കുമ്പോ മകനായ അനസ് പറയുന്നുണ്ട് പിതാവേ എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എനിക്ക് നടക്കാൻ കഴിയുന്നില്ല എനിക്ക് പാന്ന് പറഞ്ഞു പാട കയ്യിൽ പിടിച്ച് പൊന്നമോനായ അനസ നടക്കുകയാണ് അവസാന പള്ളിയിലെത്തി അള്ളാണ്ട് റസൂലിന്റെ പുറകിലെ കൈകെട്ടി നിസ്കരിച്ചു നിസ്കാരം കഴിഞ്ഞ് റസൂര് സലാം വീട്ടിയിട്ട് നേരെ തിരിഞ്ഞു നേരെ നോക്കിയിട്ട് ചോദിച്ചു അയിന അബൂ തൽഹ എവിടെ അബൂ അബൂത്തൽ എവിടെ അബൂ എവിടെ സമയത്ത് രാത്രിയില് തങ്ങൾക്ക് കരിക്കാനുള്ളത് പോലും അതിഥിക്ക് കൊടുത്തിട്ട് പാവപ്പെട്ടവന് കൊടുത്തിട്ട് വിഷം നൊട്ടിയ വയറുമായിരിക്കുന്ന പറഞ്ഞു നബിയേ നബിയേ ഉണ്ട് ഉണ്ട് അബൂത പറഞ്ഞ് അബൂത ഇന്നലെ രാത്രിയില് നിന്റെ വീട്ടിൽ നടന്ന അതിഥി സൽക്കാരം അതാക്ക് വല്ലാടെ ഇട്ടപ്പെട്ട്

ഞാൻ പെട്ടിണി കിടക്കുന്ന നിന്റെ കുടുംബത്തെ കാണാൻ ആകാശത്തെ മലക്കുകൾ നിന്റെ വീടിന് ചുറ്റും തിരക്ക് കൂട്ടുകയായിരുന്നു ഇന്നലെ രാത്രി നിന്റെ കുടിലിന് ചുറ്റും അല്ലാണ്ട് മലക്കുകൾ തിരക്ക് കൂടുകയാ കയ്യിലുള്ളതെല്ലാം പാവപ്പെട്ടവന് കൊടുത്തിട്ട് ഒരു രാത്രി വിശപ്പ് സഹിച്ചു കിടന്നിറങ്ങിയ നിന്നെ കാണാൻ ആയിരക്കണക്കിന് മലക്കുകൾ ഇന്നലെ നിന്റെ വീടിന് ചുറ്റും തിരക്ക് കൂട്ടിയ ബൂത്തൽഹാ അബൂത്തല കറ നീ അല്ലാന്ന് പൊട്ടിക്കരഞ്ഞു പോയി അല്ലാണ്ട് പറഞ്ഞ് തീർന്നില്ല അബൂത ഇന്നലെ രാത്രി നീ പട്ടിണി കിടക്കുമ്പോ അടുക്കലേക്ക് ജിപിരിയില് വന്നു നിന്റെ വീടിനെ കുറിച്ച് ആയത്തിറങ്ങി അബൂത എന്നിട്ട് അള്ളാന്റെ ഓദിക്കേൽപ്പിച്ചു صدورهم حادة مما أوتوا ويؤثرون على أنفسهم وكان ഓ കാസർഗോഡ് നിവാസികളെ ഈ ദുനിയാവിൽ എത്ര കോടിയുടെ വീടുണ്ടെങ്കിലും ഒരു രാത്രി അല്ലാണ്ട് കാണാൻ വരില്ലേ അല്ല പറയുന്ന വല്ലതീന തവ ഉറ തങ്ങളുടെ വീടിനെ തയ്യാറാക്കിയവർ തങ്ങളുടെ വീടിനെ തയ്യാറാക്കിയവർ ആർക്കു വേണ്ടി എന്നറിയോ തങ്ങളുടെ ഇടയിലോട്ട് ആവശ്യമായി കടന്നു വന്നവർക്ക് വേണ്ടി തങ്ങളുടെ വീടിലുള്ളതെല്ലാം എടുത്തുകൊണ്ടുവന്നവർക്കാനിമ അവർക്ക് ആയിരക്കണക്കിന് ആഗ്രഹങ്ങൾ ഉള്ളതോട് അവർക്കൊരായിരം ആവശ്യമുള്ളപ്പോൾ ആവശ്യം നിവർത്തിക്കാമെന്നവർ ദുനിയാവിൽ ദുനിയാവല്ല നൽകുന്ന മൂന്നാമത്തെ പ്രതിഫലമേടാ അവന്റെ വീട് സന്ദർശിക്കാൻ അല്ലാണ്ട് മലക്കുകൾ കടന്നു വരും ആകാശത്ത് നിന്ന് മലക്കുകളുടെ പ്രവാഹമുണ്ടാകും അല്ലാഹു നൽകട്ടെ ഈ മതി രണ്ടായിരത്തി പന്ത്രണ്ടിലെ പാവപ്പെട്ട പെൺകുട്ടികളുടെ ജീവിതത്തിന്റെ കൈപിടിച്ചവർ അതിനുവേണ്ടി വേണ്ടി സഹായിച്ചവര് അതിനുവേണ്ടി സഹകരിച്ചവര് അതിനുവേണ്ടി സ്വർണ്ണാഭരണം തന്നവർ അല്ല പാടാക്കില്ല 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 സഹോദരങ്ങളെ നാലാമതൊരു പ്രതിഫലം കൂടെയുണ്ട് നാളെ ആഹ്രത്തില് രണ്ട് പ്രതിഫലം കൂടെയുണ്ട് ആ പ്രതിഫലത്തിനാണ് ചെറുക്കളക്കാരി പെണ്ണുതയുടെ പന്ത്രണ്ട് വയസ്സുള്ള പെണ്ണുതയുടെ എന്റെ പൊന്നു സഹോദരങ്ങളെ വാപ്പയും ഉമ്മയും മകനും ഒരേ മനസ്സോടെ ഒരു ദിവസം കിടന്നുറങ്ങിയപ്പോ ആ വീട് കാണുന്ന ആ വന്ന് ചെയ്യുന്ന കാസർഗോഡ് കാഞ്ഞങ്ങാട് ഹത്താദ് നഗറിൽ അല്ലാണ്ട് മലക്കുകൾ എന്നുണ്ട് ആ വീടേട് വീടെന്നറിയോ ആ വീടേ വീടെന്നറിയോ എന്നറിയോ അവർക്ക് വേണ്ടി ഒന്ന് നമുക്ക് നല്ല രണ്ട് പ്രതിഫലമുണ്ട് ആ പതിഫലം അപൂർവ அமாயைபாக எல்லைபிச்ச வருக்கே கொடுக்கையுள்ளோ